ഞങ്ങൾ കുറ്റിപ്പുറം GFD students ആണ്. ഞങ്ങളിവിടെ ചെറുതായിട്ട് എല്ലാവരും വീട്ടിൽ നിന്നും ഉണ്ടാക്കി കൊണ്ടുവന്ന മലബാർ പലഹാരങ്ങളും മറ്റു പലഹാരങ്ങളും എല്ലാം ആയിട്ട് ഒരു ചെറിയൊരു ഫുഡ് ഫെസ്റ്റ് ഇവിടെ കണ്ടക്ട് ചെയ്തതാണ്.
കുറ്റിപ്പുറം ഗവൺമെന്റ് ടെക്നിക്കൽ ഹൈസ്കൂളിന്റെ കീഴിലുള്ള malappuram ജില്ലാ പഞ്ചായത്തിന്റെ സാമ്പത്തിക സഹായത്തോടെ പ്രവർത്തിക്കുന്ന ഗവൺമെന്റ് ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഫാഷൻ ഡിസൈനിങ്ങിലെ വിദ്യാർത്ഥികൾ സംഘടിപ്പിച്ച ഭക്ഷ്യമേള ഓലപ്പീടിയ Kuttippuram government technical high school superintendent Jayaprasad P ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ അബ്ദുൾ ജബ്ബാർ അഹമ്മദ് അധ്യക്ഷത വഹിച്ചു. സക്കീന CK, Sajini Krishna Ambadi, Sanamol P, Mahroofa KC, Mubeena, Amrita തുടങ്ങിയവർ പ്രസംഗിച്ചു. ഒട്ടനവധി പ്രാദേശിക വിഭവങ്ങളും നാടൻ വിഭവങ്ങളും പായസം, രസഗുള, പൊന്നാനി പലഹാരങ്ങളായ ഗൗജാസ്, മുട്ടസുർക്ക, മുട്ടമാല തുടങ്ങിയ വിഭവങ്ങളും മേളയിൽ വ്യത്യസ്തത പുലർത്തി.
എല്ലാ സ്കൂളുകളിലും ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു പരിപാടിയാണ്. പല അമ്മമാരായിട്ടുള്ള കുട്ടികളും ഇവിടെ പഠിക്കുന്നുണ്ട്. അപ്പോൾ അവർക്ക് അവരുടെ മക്കൾക്ക് വേണ്ടി തയ്യാറാക്കി കൊടുക്കുന്ന വിഭവങ്ങൾ അവർക്ക് നമ്മുടെ സ്കൂളിലും നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂട്ടിലും ഇതുപോലെ കൊണ്ടുവന്ന് എല്ലാവർക്കും പ്രദർശിപ്പിച്ച് പുതിയ പുതിയ വിഭവങ്ങൾ മറ്റുള്ളവർക്ക് റെസിപ്പിയും അതെങ്ങനെ ഉണ്ടാക്കുന്നു എന്ന് എല്ലാം കാണിച്ചു കൊടുക്കാൻ വേണ്ടി അവർ തന്നെ തീരുമാനിച്ച ഒരു പരിപാടിയാണ്.
E channel news, Kuttippuram.
Qatar Golden Diamonds, Calicut Road, Valanchery, Main Road, Thanalur.